ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പന്ത്രണ്ടാം സ്കന്ധം പത്താം അധ്യായം ശ്രീശിവന്റെ വരദാനം. സൂതൻ പറഞ്ഞു: ഏവം നാരായണകൃതം മായാവൈഭവമമ്മുനി കണ്ടറിഞ്ഞ ദേവനെ താൻ പ്രാപിച്ചു ശരണം സ്വയം. മാർക്കണ്ഡേയൻ പറഞ്ഞു: മോഹിപ്പദാർത്ഥൻ സത്യാഭം മായയിൽ ബുധവര്യരും ആ നിൻ കാൽത്താരായി അഭയദം പ്രാപിപ്പു ശരണം ഹരേ. സൂതൻ പറഞ്ഞു: സഗണം ശിവയോടൊത്തു വൃഷോപരി മഹാശിവൻ വാനിൽ ചരിക്കേ കണ്ടാനാധ്യാനമഗ്നൻ മുനീന്ദ്രനെ. ഋഷിയെ കണ്ടു ഭഗവാൻ ശിവനോടോതിനാൾ: ഉമാ, നീരും മീനുമനങ്ങാത്ത കാറ്റഴാക്കടൽ പോലവേ കണ്ടാലും ഈ ധ്യാന നിഷ്പന്ദേന്ദ്രിയൻ വിപ്രനെ പ്രഭോ ഇത്തപസ്സിൻ ഫലം നൽകിയാലും സിദ്ധിതനാം ഭവാൻ. ശ്രീശിവൻ പറഞ്ഞു: ആശിസ്സോ മോക്ഷമോ കാക്ഷിപ്പീലി ബ്രഹ്മർഷി സത്തമൻ ഇവനെ പരമാത്മാവിൽ പരാഭക്തിയെ നേടിയോൻ. എന്നാലും ഈ സാധുവൊത്തു ഭാഷണം ചെയ്യുവൻ പ്രിയേ, സത്സംഗമല്ലോ പരമം ലാഭം മർത്യർക്കു ഭൂമിയിൽ. സൂതൻ പറഞ്ഞു: എന്നോതി ഭഗവാൻ രുദ്രൻ സർവവിദ്യാപ്രവർത്തകൻ സർവേശ്വരൻ അണഞ്ഞാനം മുനിതൻ അന്തികം ദ്രുതം. ജഗതാത്മാക്കൾ അവർ തൻ വരവ് ആ മുനി പുങ്കവൻ കണ്ടതേയില്ല ധീവൃത്തിരോധം പൂണ്ടത്ര വാഴുകയാൽ. അതറിഞ്ഞാശു ഭഗവാൻ ഗിരീശൻ യോഗമായയാൽ കടന്നാൻ തദ്ഹൃദാകാശത്തിങ്കൽ ഛിദ്രത്തിൽ വായുപോൽ. മിന്നൽ ചെഞ്ചിടയും പത്തുകൈയും ആദിത്യദീപ്തിയും പുലിത്തോലാടയും ശൂലം ഖട്വാംഗം വാൾകടുന്തുടി രുദ്രാക്ഷമാലയും തോലും വില്ലമ്പും തലയോടുമായി സ്വഹൃത്തിൽ തരസാ വന്നു ചേർന്ന മുക്കണ്ണനീശനെ കണ്ടിതെന്തെങ്ങു നിന്നെന്നു പാരം വിസ്മയമാർന്നുടൻ സമാധി വിട്ടുണർന്നാൻ ആ മാർക്കണ്ഡേയ മഹാമുനീഹരേ. കൺമിഴിച്ചപ്പോൾ ഉമയൊത്താലോക ഗുരുരുദ്രനെ സഗണം നിൽപ്പതായി കണ്ടു നമിച്ചു ശിരസാമുനി. സ്വാഗതം ചെയ്ത അഖ്യവാദ്യഗന്ധധൂപാദിയാൽ തദാ പൂജിച്ചു വാഴ്ത്തി സഗണം പാർവതീ പരമേശ്വരേ. ആനന്ദമൂർത്തേ സമ്പൂർണ്ണ ജഗദാനന്ദ കാരണ ചെയ്യേണ്ടതെന്താപ്തകാമനങ്ങേക്കീ ഏഴയായ ഞാൻ സത്വാത്മാവായി സുഗതനായി രജോചൂടായ ഘോ അഘോരനായി തമോചൂട്ട തമോചൂട്ടായി നിർഗുണനാം രുദ്രനെ പ്രണമിപ്പു ഞാൻ. സൂതൻ പറഞ്ഞു: ഏവം വാഴ്ത്തപ്പെട്ടു വാഴ്ത്തപ്പെട്ടോരോതിദേവൻ സദ്രക്ഷകൻ ശിവൻ പ്രസന്നനായി സസന്തോഷം സസ്മിതം ചൊന്നിതിങ്ങനെ. ശ്രീശിവൻ പറഞ്ഞു: വരിച്ചാലും വരം ഞങ്ങൾ മൂവരും വരദേശർതാൻ മോക്ഷത്തെയും നൽകും അസ്മദ്ദർശനം വ്യർത്ഥമായി വരാ. വിപ്രന്മാർ ശാന്തർ സാധുക്കൾ ഭൂതസ്നേഹികൾ നിസ്പൃഹർ സമദർശികൾ നിർവൈരർ ഞങ്ങളിൽ ഭക്തിമുറ്റിയോർ ഇന്ദ്രാദിദിക്പാലന്മാരും ഞാനും അപ്പരമേഷ്ഠിയും സ്വയം ശ്രീഹരിയും വന്ദിച്ചർച്ചിപ്പൂ ദ്വിജവര്യരെ. എന്നിൽ ശ്രീഹരിയിൽ ബ്രഹ്മാവിലും തന്നിൽ ജഗത്തിലും ഭേദം കാണാത്തൊരവരെ പൂജിപ്പൂ ഞങ്ങൾ മൂവരും. ജലാത്മകം തീർത്ഥവും നിശ്ചേതനം ദേവബിംബവും കാലം കൊണ്ടേ ശുദ്ധരാക്കൂ. നിങ്ങളോ കണ്ട മാത്രയിൽ തപസ്വാധ്യായ ചിത്തൈകാഗ്രങ്ങളാൽ ആർത്രയീമയം അസ്മദ്രൂപത്തെ ഉൾക്കൊള്ളുവത് ആ വിപ്രരെ നമിപ്പു നാം. നിങ്ങളെ കാണുകയോ കേട്ടിരിക്കയോ ചെയ്തൊരന്ത്യജൻ പാപിയും ശുദ്ധനാം. പിന്നെ എന്തോ താൻ തമ്മിലോതുകിൽ. സൂതൻ പറഞ്ഞു, അത്തിങ്കൾ മൗലിതൻ ധർമ്മബൃംഹിതം വാക്സുധാരസം കാതാൽ നുകർന്നു സംതൃപ്തനായി സംതൃപ്തനായതിൽ കാതാൽ നുകർന്നു സംതൃപ്തനായതില്ലം മുനീശ്വരൻ. വിഷ്ണുവിൻ മായയാൽ നീണാൾ ഭ്രമിച്ചവശനം മുനി ശിവവാക്യാമൃതധ്വസ്തക്ലേശനായി ചൊന്നതീ വിധം. ഋഷി പറഞ്ഞു, അഹോ ദുർഭാഗ്യമീ ഈശലീല ലോകേശരാമവർ വാഴ്ത്തി സ്തുതിപ്പു തദ്ഭൃത്യന്മാരെ എന്നുള്ളതത്ഭുതം. ധർമ്മതത്വപ്രചാരാർത്ഥം ജഗദാചാര്യവര്യരും ധർമ്മം ചരിപ്പൂ പ്രായേണ കീർത്തിപ്പൂ ധർമ്മനിഷ്ഠരെ. കുറയില്ലീശമാഹാത്മ്യം സ്വമായാമയ വൃത്തിയാൽ കാൺമോരേയേ ഭ്രമിപ്പിക്കൂ ജാലികൻ തന്റെ ചെപ്പിടി. സങ്കൽപ്പത്താൽ ഗുണമയം വിശ്വം തീർത്ത് അതിൽ ജീവനായി കടന്ന് കർത്താവ് പോലാർ വർത്തിപ്പൂ സ്വപ്നദർശി പോൽ. നമിപ്പൂ ഞാനാ ത്രിഗുണാത്മാവാം നിർഗുണരൂപനെ, നമിപ്പൂ കേവലാദ്വൈത ബ്രഹ്മമാം ജ്ഞാനരൂപനെ. ആരെ കണ്ടാൽ നരൻ പൂർണ്ണകാമൻ സിദ്ധനുമാകുമോ? ആ ശ്രേഷ്ഠൻ അങ്ങയോട് എന്തു വരം ചോദിച്ചിടേണ്ടു ഞാൻ? എങ്കിലും ശ്രീഹരിയിലും തൽഭക്തന്മാരിൽ നിന്നിലും നിത്യഭക്തി കനിഞ്ഞ് ഏകിയാലും കാമാഭിവർഷണ. സൂതൻ പറഞ്ഞു, ഏവം മധുരസൂക്തത്താൽ പൂജിക്കപ്പെട്ടൊര ശിവൻ ഉമയാൽ അനുമോദിക്കപ്പെട്ടു കൊണ്ടോതി ഇങ്ങനെ: ഹരിഭക്തൻ ഭവാനുണ്ടാമൃഷേ സർവേഷ്ടസിദ്ധിയും കൽപ്പായുസ്സും സദ്യശസ്സും നിത്യമായ യുവത്വവും ത്രികാലജ്ഞാനവും ബ്രഹ്മൻ ജീവബ്രഹ്മൈക്യബോധവും വൈരാഗ്യവും വൈരാഗ്യവും പുരാണാചാര്യത്വവും തേ ഭവിച്ചിടും. ഉമയൊത്ത് ഈ വരം നൽകിപ്പോം വഴിക്കോതിനാൻ ശിവൻ മുനിപ്രഭാവവും അവനുണ്ടായൊരനുഭൂതിയും. ഏവം യോഗപ്രഭാവത്തെ നേടിയ ഭാർഗവോത്തമൻ ചരിപ്പൂ ശ്രീഹരിയിലേകാന്ത ഭക്തിയൊടിപ്പോഴും. ധീമാൻ മാർക്കണ്ഡേയ മുനിക്കുണ്ടായ പരമാത്ഭുതം വിഷ്ണുമായ വൈഭവത്തിൻ കഥ ചൊന്നേൻ സവിസ്തരം. ഭഗവത്കൃതം അമ്മായാകഥയോർക്കാത്തതാം ചിലർ അനേക പ്രളയം കണ്ടു മുനിയെന്നായി കഥിക്കയാം. കാലസ്വരൂപൻ ഭഗവാന്റെ വൈഭവം വർണ്ണിപ്പൊരു സൽക്കഥ കേട്ടിടുന്നവർ കേൾപ്പിക്കുവോരും നിജ കർമ്മവാസനാകൃതങ്ങൾ ബന്ധങ്ങളിൽ വീണ്ടും ആപ്പെടാ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. പത്താമധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.